സെപ്റ്റംബർ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ചയാണ് നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായത്. സാധാരണയായി ഒൻപത് ദിവസത്തെ ആഘോഷങ്ങളാണ് നടക്കാറ്. അതായത് നവരാത്രി തുടങ്ങി ഒൻപത് ദിവസം മഹാനവമിയും പത്താം ദിവസത്തിൽ വിജയദശമിയുമാണ് ആഘോഷിക്കുന്നത്. പക്ഷേ ഇത്തവണ പത്താം ദിവസമാണ് മഹാനവമി നടക്കുന്നത്. ഓരോ ദിവസത്തെയും ദേവീ സങ്കല്പങ്ങൾ നവരാത്രി ആരംഭിക്കുമ്പോൾ മുതൽ ഓരോ ദിവസവും വ്യത്യസ്തമായ ദേവീ സങ്കല്പങ്ങളാണ് ഉള്ളത്. ഒന്നാം ദിവസം ശൈലപുത്രിയായും രണ്ടാം ദിവസം ബ്രഹ്മചാരിണിയായും മൂന്നാം ദിവസം ചന്ദ്രഘണ്ടയായും നാലാം ദിവസമാകട്ടെ കൂഷ്മാണ്ഡ രൂപത്തിലും അഞ്ചിന് സ്കന്ദമാത രൂപത്തിലും ആറിൻ കാത്യായനിയായും സങ്കൽപ്പിക്കുന്നു. ഏഴിൻ കാളിയായും എട്ടിന് മഹാഗൗരിയായും ഒൻപതാം ദിവസം സിദ്ധിദാത്രിയായും ദേവിയെ ആരാധിക്കുന്നു. പത്താം ദിവസമാണ് സരസ്വതി ദേവിയായി ആരാധിക്കുന്നത്. ഈ വർഷത്തെ പൂജവയ്പ് സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് വൈകിട്ടാണ്. സെപ്റ്റംബർ മുപ്പതിനാണ് durgashtami ആഘോഷിക്കുന്നത്. അതായത് ഒക്ടോബർ ഒന്നിന് മഹാനവമിയും ഒക്ടോബർ രണ്ടിന് വിജയദശമിയുമാണ്. സെപ്റ്റംബർ ഇരുപത്തിയൊൻപത് തിങ്കളാഴ്ച പൂജവയ്പ് നടത്തിയാൽ ഒക്ടോബർ രണ്ടിന് രാവിലെയാണ് പൂജ എടുക്കുന്നത്. അതായത് പൂജ വെച്ച് മൂന്നാം നാൾ പൂജ എടുക്കും. സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് വൈകിട്ട് അഞ്ച് മുതൽ പൂജ വയ്ക്കാം. ഈ ദിവസം വിദ്യാർത്ഥികൾ അവരുടെ പുസ്തകങ്ങൾ പൂജവയ്പിനായി സമർപ്പിക്കും. ആറ് ദശാംശം നാല് അഞ്ചിനാണ് പൂജവയ്പ് സമയം. ഒക്ടോബർ ഒരു ബുധനാഴ്ച മഹാനവമി ദിവസം വൈകിട്ട് ആറ് ദശാംശം നാല് അഞ്ചിന് വാഹന പൂജ നടത്താവുന്നതാണ്. ഒക്ടോബർ രണ്ട് വ്യാഴാഴ്ച രാവിലെ ഏഴ് മണിക്ക് പൂജയെടുക്കും. നവമി ദിവസം അടച്ചുപൂജയാണ് നടത്തുന്നത്. അതായത് ഇന്ദ്രിയങ്ങളെ പുറത്തുനിന്നും അകത്തേക്ക് പിൻവലിക്കുന്നതാണ് അടച്ചുപൂജയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിനാൽ ഈ സമയങ്ങളിൽ നല്ല കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുക. ഈ ദിവസങ്ങളിൽ മാംസാഹാരങ്ങൾ കഴിക്കാതിരിക്കുക. പൂജ വെച്ച് കഴിഞ്ഞാൽ പിന്നീട് യാതൊരു അധ്യയനവും പാടില്ല. ഈ ദിവസങ്ങളിൽ നന്മയുള്ള കാര്യങ്ങൾ ചിന്തിക്കുകയും ദേവീസ്തുതികൾ ചൊല്ലുകയും ചെയ്യുന്നത് നല്ലതാണ്. മഹാനവമി ദിവസത്തിലെ അടച്ചുപൂജയിലൂടെ ജ്ഞാനത്തിന്റെയും പ്രകാശത്തിന്റെയും വാതിൽ തുറക്കുന്നത് വിജയദശമി ദിവസത്തിലാണ്. അതോടെയാണ് പൂജ അവസാനിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് അവരുടെ പുസ്തകങ്ങൾ സമർപ്പിക്കാം. ഒപ്പം കലാകാരന്മാരായ കുട്ടികളാണെങ്കിൽ അവർ അഭ്യസിക്കുന്ന കലയുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളും പൂജയ്ക്ക് സമർപ്പിക്കാം. തൊഴിലാളികളും കരകൗശലപ്പണിക്കാരും ഉദ്യോഗസ്ഥരുമെല്ലാം അവരവരുടെ തൊഴിലുപകരണങ്ങൾ പൂജവയ്ക്കുന്നു. വാഹനങ്ങൾ കൈവശമുള്ളവർക്ക് അത് പൂജവയ്ക്കാം. പൂജ വയ്ക്കുമ്പോൾ ശ്രദ്ധയോടെ ദേവിയെ ആരാധിച്ചാൽ നിങ്ങൾ വിദ്യാഭ്യാസത്തിലും കലാമേഖലയിലും തൊഴിൽ മേഖലയിലുമെല്ലാം കൂടുതൽ ശോഭിക്കുമെന്നാണ് വിശ്വാസം.